NHM Albirr Thachankunnu Parammel നമുക്ക് ഏറ്റവും അഭിമാനകരമായ 9-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമ്മള് ഭൗതികമായിട്ടും ആത്മീയമായിട്ടും മക്കൾക്ക് ഇവിടെ നിന്ന് 3.5 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള മക്കൾക്ക് നമുക്ക് എല്ലാ വിദ്യാഭ്യാസവും അതിന്റെ കൂടെ തന്നെ നമുക്ക് ഒരു നല്ലൊരു അവയർനെസ്, നമുക്ക് മക്കൾക്ക് വേണ്ട എല്ലാ ബേസും നമ്മുടെ മക്കൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അവരുടെ ക്യാരക്ടർ ചേഞ്ച് എത്രത്തോളം നല്ല രീതിയിൽ ബൂസ്റ്റ് ആക്കാൻ പറ്റുന്നുണ്ടോ, അപ്ഡേറ്റ് ആക്കാൻ പറ്റുന്നുണ്ടോ, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ടീച്ചേഴ്സ് എത്രത്തോളം മികവുറ്റതാക്കാൻ പറ്റുന്നോ അത്രത്തോളം ചെയ്യുന്നുണ്ട്. പിന്നെ മക്കൾ ഏതൊക്കെ രീതിയിൽ അവർക്ക് കഴിവുകളുണ്ടോ ആ കഴിവുകൾ നോക്കി അതിനനുസരിച്ച് അവരെ അപ്ഡേറ്റ് ആക്കാൻ, അവരെ ഒരു നല്ല രീതിയിൽ എത്തിക്കാൻ എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ നല്ല രീതിയിൽ ആക്കാൻ പറ്റുന്നുണ്ട്.
أعذب الألحان.